നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റബ്ബറിന് വില കൂടി, ലാറ്റക്സിനും വിലയും കൂടി. ഇന്നത്തെ റബ്ബർ വില RSS 4 Kottayam വ്യാപാരി വില RSS 4 182 രൂപ 50 പൈസയും RSS 5 178 50 പൈസയുമാണ് നടക്കുന്നത്. 70% DRC ഒട്ടുപാൽ 110 മുതൽ 125 വരെയാണ്. വിദേശത്തും 79 വരെയാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. ഇന്നലത്തെ വിലയെ നോക്കുമ്പോൾ 50 പൈസയുടെ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കർഷകർ ശുഭപ്രതീക്ഷയിലാണ്, റബ്ബറിൻ്റെ വില കൂടുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോഴും. സമയം കുരുമുളക് നോക്കുമ്പോൾ ഗാർബിൾഡ് പിന്നെ ഈ 679, അൺഗാർബിൾഡ് കുരുമുളക് 659-ഉമാണ്. അതേസമയം സ്വർണത്തിൻ്റെ വിലയിലും വർധനവുണ്ട്. 1 ഗ്രാം സ്വർണം വാങ്ങിക്കണമെങ്കിൽ ഇന്നത്തെ വില 7,940-ഉം പിന്നെ ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ 63,520 രൂപയുമാണ്. അപ്പോൾ 400 രൂപയാണ് വർധന ഒരു പവനിൽ ഉണ്ടായിരിക്കുന്നത്. സ്വർണത്തിൻ്റെ വില 400 കുതിച്ചപ്പോൾ റബ്ബറിൻ്റെ വില 50 പൈസ മാത്രമേ കൂടിയുള്ളൂ. അതെന്തെല്ലാം ഗവൺമെൻറ് വിചാരിച്ചാൽ റബ്ബറിന് 250 രൂപ താങ്ങുവില കിട്ടിയാൽ കർഷകർക്ക്, സാധാരണക്കാർക്കും അടിത്തട്ടുള്ള സാധാരണക്കാർക്കും വളരെ പ്രയോജനപ്പെടും. അവർക്കൊരു സന്തോഷം കിട്ടിപ്പോയത്. അതിൽ വളരെയധികം നന്ദി.